ഈ ആഴ്ചത്തെ ശനി ഞായറും ഞങ്ങളുടെ അടുക്കളയ്ക്ക് അവധിയായിരുന്നു കേട്ടോ. ശനിയാഴ്ച കല്യാണമാണെങ്കിൽ ഞായറാഴ്ച പെരവാസ്തോലി. അപ്പോൾ ദാ ഈ കൊച്ചിന് എപ്പോഴും ഈ കരച്ചിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ പെരവാസ്തോലിക്ക് പോകാൻ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വണ്ടി കിട്ടിയിട്ടുണ്ട്. നല്ല കുട്ടപ്പനായിട്ട് പോളിഷൊക്കെ ചെയ്ത് നല്ല റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കുറേ ദിവസം ഞങ്ങൾ മിസ് ചെയ്ത് കേട്ടോ വണ്ടി. പതിവ് പോലെ തന്നെ ഇന്നും ഞങ്ങൾ താമസിച്ചാണ് കേട്ടോ പോകുന്നത്. 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദൂരെ എവിടെയും പോകണ്ട കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്. കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല അത്. ഇന്നലെയാണെങ്കിൽ ലുലുവിലൊക്കെ പോയി കറങ്ങിയിട്ട് വന്നപ്പോൾ താമസിച്ചു പോയി, അതാണ് കേട്ടോ പറ്റിപ്പോയത്. അപ്പോൾ ദാ ഞങ്ങൾ പെരവാസ്തോലി വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ താഴെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മേളിലോട്ട് വന്ന് എൻ്റെ പൊന്നോ എന്തൊരു അടിപൊളി വ്യൂ ആണല്ലേ നോക്കി. ഏതോ ഒരു റിസോർട്ടിലൊക്കെ ചെന്ന് കയറിയ പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ്. ഇവിടെ നിന്നാൽ എൻ്റെ പൊന്നോ ഇഷ്ടം പോലെ വീഡിയോസ് എടുക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ മേളിൽ കയറിയിട്ട് താഴോട്ട് ഇറങ്ങാനേ തോന്നുന്നില്ലായിരുന്നു. അയിമാണ് അതിൻ്റെ മേളി വലിഞ്ഞ് കയറുന്നു. ഞാൻ പറഞ്ഞ് ഇറങ്ങടി താഴേന്ന് പറഞ്ഞപ്പോൾ ദാ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വീടൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഫുഡൊക്കെ തൊട്ടപ്പുറത്തെ വീട്ടിലായിരുന്നു കേട്ടോ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിച്ചിട്ട് വന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. വീടിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി വീടായിരുന്നേ. അപ്പോൾ ദാ ഞങ്ങളിതാ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തോട്ട് വന്നു. അവിടെ അത്യാവശ്യം തിരക്കെല്ലാം കുറഞ്ഞു, കാരണം നമ്മൾ വന്നത് വൈകുന്നേരമൊക്കെ ആവാറായല്ലോ. പിന്നെ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ തലേന്നും ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചത് കൊണ്ടായിരിക്കാം ഒരു മടുപ്പായിരുന്നു ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഒരുവിധമൊക്കെ കഴിച്ചിറക്കി. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നു കേട്ടോ വീട്ടിലോട്ട്. അവിടെ വന്നപ്പോൾ ഹൈമാക്കൊരു കൂട്ടുകാരിയെ കിട്ടി. ഇതെൻ്റെ ബ്രദറിൻ്റെ മോളാണേ. അവളും നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കും കേട്ടോ. ഐമായി പോലെ തന്നെ രണ്ടുപേരും കളിക്കും. അപ്പം ഞാൻ പറഞ്ഞ് രണ്ടുപേരും കൂടെ നിന്നൊരു ഡാൻസൊക്കെ കളിക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര മടിയൊക്കെ ചമ്മൽ. അങ്ങനെ വെറുതെ ഫോണും കുത്തിയിരുന്ന മനുഷ്യനെ ചെന്നൊന്ന് ഇളക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പയ്യൊരു ചിരിയിലങ്ങ് ഒതുക്കി കളഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ആ രണ്ടുപേരും കൂടെ സാറ്റൊക്കെ കളിച്ച് ഭയങ്കര എൻജോയ് ചെയ്തിരിക്കുന്നത്. കളിക്കിടയിൽ ഐമ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴുള്ള ഐമയുടെ എക്സ്പ്രഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും പിടിച്ച് വലിച്ച് എന്തായാലും അവരോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണേ. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, പോയി കിടന്നു സുഖമായിട്ടിറങ്ങാം.